ഒരു ബ്രസീലിയൻ പഴമാണ് ഈ jaboticaba എന്ന് പറയുന്നത്. അതായത് മരമുന്തിരി. മരമുന്തിരി എന്നുള്ള പേര് പോലെ തന്നെ കേട്ടോ ഇതിൻ്റെ മരത്തുമ്മൽ നിറയെ കായ്ച്ചു കിടക്കുന്നത്. ഇതിൻ്റെ ചില്ലയിലൊന്നല്ല, ഈ തടിയുമ്മലാണ് നിറയെ അങ്ങനെ കായ്ച്ച് കിടക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ബ്രസീലിയൻ ഫ്രൂട്ടാണെങ്കിലും ഇപ്പം നമ്മളുടെ നാട്ടിലും സുലഭമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ fruit പ്ലാന്റൊക്കെ വെറൈറ്റികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ വാങ്ങി വെച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നഴ്സറികളൊക്കെ സാധാരണയായിട്ട് ഇങ്ങനെ കാണുന്നത് സബാറ എന്ന ഇനയാണ്. ഈ ഇനം ആണെങ്കിൽ വെച്ചാൽ 6-7 വർഷങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതാവുമ്പോൾ 2-3 വർഷങ്ങൾക്കുള്ളിൽ കായ്ച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ സ്ഥലമൊക്കെ കുറവുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഡ്രമ്മിലും ചട്ടിയിലൊക്കെ വെക്കാം. അതിലൊക്കെ നന്നായിട്ട് വളർന്നാണ്ട് നല്ല fruit ഉണ്ടാവുന്നുണ്ട്. പലയിടത്തും അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് വെക്കാൻ പറ്റിയ നല്ലൊരു fruit തന്നെയാണ് ഈ മരമുന്തിരി. ഒരു നെല്ലിക്കയോളൊക്കെ വലിപ്പം വരുന്നുണ്ട്. ഓരോ വെറൈറ്റികൾക്കനുസരിച്ചാട്ടോ. ചിലത് നമ്മളെ മുന്തിരി പോലെ തന്നെ അത്രയൊക്കെ ഒരു സൈസ് വരുന്നുള്ളൂ, ചിലത് ഒരു നെല്ലിക്കയോളൊക്കെ വലിപ്പം വരുന്നുണ്ട്. ഏതായാലും അത്രയൊക്കെ ഒരു സൈസാണ് വരുന്നത്. ഒരു മുന്തിരിയുടെ ടേസ്റ്റ് പോലെ ആണെന്ന് ആണ്, പക്ഷേ അതിലേറെ കുറച്ചും കൂടി മധുരമുണ്ട്. അത്രത്തോളം പുളിയില്ല താനും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് വെച്ചാലൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു സീസണൊന്നുമില്ല, ഓൾ സീസണാണ്. എപ്പോഴും fruit ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഒരു സീസണ് fruit ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ പറിക്കുമ്പോഴേക്ക് തന്നെ അതിൽ വേറെ ഫ്ലവർ വന്നിക്കും, വേറെ പൂക്കൾ വന്നുകാണ്ട് കായായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സീസണില്ലാതെ അങ്ങനെ എപ്പോഴും പഴം കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ചട്ടിയിൽ നന്നായിട്ട് വളർന്നുകൊണ്ട് ചട്ടിയിൽ പെട്ടെന്ന് കായ്ച്ച് കിട്ടുന്നുണ്ട്. ചട്ടിയിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് കായ്ച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് ഇനങ്ങളാണ് എസ്കാർലറ്റ്, റെഡ് ഹൈബ്രിഡ്, ഗ്രിമ്മൽ എന്നൊക്കെ പറഞ്ഞാൽ അത് വെക്കുകയാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. കാരണം പെട്ടെന്ന് നമുക്ക് ഫ്രൂട്ടായി കിട്ടും. മറ്റേത് 6-7 വർഷം കാത്തിരിക്കണ്ടേ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിനൊരു വളം ചെയ്യലെന്ന് പറഞ്ഞാൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, അതൊക്കെ തന്നെ നമ്മൾ എല്ലാത്തിനും കൊടുക്കണ പോലെ തന്നെയുള്ള വളം തന്നെയാണ് ഇതിന് കൊടുക്കുന്നത്. പിന്നെ കഞ്ഞിവെള്ളം നല്ലതാണ്, ഡെയിലി കൊടുക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഫ്രൂട്ടൊക്കെ ഒന്ന് ആ മരത്തിനൊരു ഗ്രോത്ത് വന്നുകൊണ്ട് പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ ഈ കടലപ്പിണ്ണാക്ക് നേർപ്പിച്ച് 15 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന ഒരു ലായനി രൂപത്തിൽ, വെള്ള രൂപത്തിൽ കൊടുക്കുന്നത് നല്ലതാണ്. അത് കടലപ്പിണ്ണാക്കെടുത്ത് 15 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ച് അടച്ച് വെച്ച് കണ്ട് പുളിപ്പിച്ച് അത് നേർപ്പിച്ച് ഒരു അതിക്ക് ഒരുപാട് വെള്ളം ചേർത്ത് നേർപ്പിച്ച് അതിൻ്റെ കുറച്ച് ഇങ്ങനെ 15 ദിവസം കൂടുമ്പോൾ ഒഴിച്ച് കൊടുക്കണ അതിന് വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് കുറച്ച് അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഫ്രൂട്ടായി കിട്ടും. പിന്നെ ഹൈബ്രിഡിനെ വെച്ചാലാണ് പെട്ടെന്ന് ഒരു 2-3, 1-2 വർഷത്തിനുള്ളിൽ തന്നെ കായ ഉണ്ടാകുന്നുണ്ട്. കാരണം നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ തൈ വാങ്ങുമ്പോൾ അവിടെ കൊണ്ട് വന്ന് വെച്ചിട്ട് തന്നെ ചിലപ്പോൾ ഒരു വർഷമായിരിക്കും. പിന്നെ നമ്മൾ വാങ്ങിച്ച് വീട്ടിലെത്തി നല്ല രീതിയിൽ കെയറിങ് കൊടുത്ത് നല്ല വളമൊക്കെ കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൂട്ടാവുന്നുണ്ട്. അപ്പോൾ ഈ വെറൈറ്റി fruit പ്ലാന്റൊക്കെ കളക്ട് ചെയ്ത് വെക്കണോൽക്ക് വെക്കാവുന്ന ഒരു fruit തന്നെയാണിത്. നല്ല മധുരമാണ്. മുന്തിരി നമ്മൾ കഴിക്കണ പോലെ തന്നെ അതുപോലെ തന്നെ അതിലാനും കുറച്ചും കൂടി മധുരമുണ്ടെന്ന് പറയണം. അപ്പോൾ നമ്മളെ വീട്ടിൽ വെക്കാൻ നല്ല ഒരു കാണാനും നല്ല ഭംഗിയാണ്. ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നത് കാണാൻ ഒരു ഭംഗിയാണല്ലോ. ഇങ്ങനെ മരത്തടിയിൽ ഇങ്ങനെ മുന്തിരി ഇങ്ങനെ ഒട്ടിച്ച് വെച്ച പോലെ ഉണ്ട് കാണുമ്പോൾ, നിറയെ കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങി വെക്കാവുന്നതേ ഉള്ളൂ. ഈ ഫ്രൂട്ടിൻ്റെ ഉള്ളിലുണ്ടല്ലോ 2 സീഡാണുള്ളത്, ഒരു ചെറിയ സീഡുകൾ. അപ്പോൾ ഈ സീഡ് ഇട്ടാലും കണ്ടും തൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഹൈബ്രിഡ് ഇനങ്ങളാണെങ്കിൽ സീഡ് ഇട്ടാലും ഈ 2-3 വർഷം കൊണ്ട് നമ്മൾക്ക് ഫ്രൂട്ടായി കിട്ടും. പക്ഷേ മറ്റേ സബാറ സീഡ് മുളപ്പിക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെ 6, 7, 8 വർഷങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഹൈബ്രിഡ് നിങ്ങൾ വാങ്ങി വെക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സബാറ വാങ്ങിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല, 6-7 വർഷം കാത്തിരിക്കണം. മറ്റേത് ഹൈബ്രിഡ് ഇനങ്ങൾ വാങ്ങി വെച്ചാൽ നമുക്ക് വളം ചെയ്യുന്നതിനനുസരിച്ച് ചിലപ്പോൾ 1.5 വർഷം കൊണ്ടും 2 വർഷം കൊണ്ടൊക്കെ കായ്ച്ച് കിട്ടുന്നവരുണ്ട്. ഏറിപ്പോയാൽ 3 വർഷമാണ് എടുക്കുന്നത്.